രാഷ്ട്രപതിയെയും ഗവർണറെയും ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് സുപ്രീം കോടതിയുടെ വിധികളും നിർദ്ദേശങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഇന്ത്യൻ ഭരണഘടനയെ ചോദ്യചിഹ്നമാക്കി രാഷ്ട്രപതിയെ ഒന്നുമല്ലാത്ത ഒരു പ്രതിനിധിയാക്കിയാണോ സുപ്രീം കോടതി ചിത്രീകരിക്കുന്നത്? സാറിന്റെ വിലയിരുത്തൽ എന്താണ്?
ആണ്, ഇത് സംശയമില്ല. ഇൻഫാക്ട് ഗവൺമെന്റ് ചെയ്യേണ്ടിയിരുന്നത് എന്താണ്, ഈ രാഷ്ട്രപതിക്ക് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു റിമാർക്സ് സുപ്രീം കോടതി നടത്തിയ രാഷ്ട്രപതി ചീഫ് ജസ്റ്റിസിനെ വിളിപ്പിക്കണമായിരുന്നു. ചീഫ് ജസ്റ്റിസിനെ ഡയറക്റ്റായിട്ട് രാഷ്ട്രപതി ഭവനിലേക്ക് വിളിച്ചിട്ട് ചോദിക്കണം, ഈ ജഡ്ജിമാർ നാളെ തൊട്ട് ഈ ഭരണം ഇവരുടെ കയ്യിൽ കൊടുക്കണോ, പ്രധാനമന്ത്രി ഒന്നും ആവശ്യമില്ല, സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ നടത്തിക്കൊള്ളുന്നു. അപ്പൊ ഇതിൽ തന്നെ ഇവർ എമർജൻസി പവേഴ്സാണ് എടുത്തിരിക്കുന്നത് സെക്ഷൻ 200-ലും മറ്റേതിലൊക്കെ ആയിട്ട്. പക്ഷെ അതല്ല ഒരു ചോദ്യം. ഇവിടുത്തെ ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ തമിഴ്നാട്ടിലെ ഈ പറഞ്ഞ മാതിരി 10 ബില്ലും പാസ്സായി എന്ന് പറഞ്ഞ് ഗസറ്റിൽ പബ്ലിഷ് ചെയ്തു. പക്ഷേ അതിൽ ഗവർണറിന്റെ സിഗ്നേച്ചർ ഇല്ല. അതെങ്ങനെയാണ് ആവുക? ഒരു ഗവർണർ അഗ്രി ചെയ്യാണ്ട് എങ്ങനെയാണ് ഇവരത് ചെയ്യാൻ പറ്റുക ഇവരെ കൊണ്ട്? അതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ അവരുടെ പണിയെല്ലാം വിട്ട് ലക്ഷക്കണക്കിന് കേസുകൾ പെൻഡിങ് ഉള്ളപ്പോൾ അതിനെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. പക്ഷെ അതേസമയത്ത് ഗവർണർ, തമിഴ്നാട് ഗവർണർ ഒരു മാസത്തേക്ക് 3 മാസത്തേക്ക് ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് വലിയ ഇഷ്യൂ ആയി. അപ്പൊ നിങ്ങളുടെ അടുത്ത് കിടക്കുന്ന ലക്ഷക്കണക്കിന് കേസുകളുടെ കാര്യം എന്താണ്? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇവർ ഈ ജഡ്ജ്മെന്റിൽ ഇന്നലെയാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ജഡ്ജ്മെന്റ് അപ്ലോഡ് ചെയ്തത് സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ. അതിലിവർ രണ്ട് മേജർ കോൺസ്റ്റിറ്റ്യൂഷൻ ബാക്കിയുള്ളൊരു ദേശത്ത് നിന്ന് എടുത്തിട്ടാണ് ഇവർ ഈ ജഡ്ജ്മെന്റ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് പാകിസ്ഥാൻ. എനിക്ക് ചോദിക്കാനുള്ളത്, ഭാരതത്തിനൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ഈ കോൺസ്റ്റിറ്റ്യൂഷനല്ല ഇവർ നോക്കേണ്ടത്. അല്ലാണ്ട് ഇവർ അന്യനാട്ടിൽ പോയിട്ട് US-ലെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല അവിടെ നടത്തേണ്ടത്. പാകിസ്ഥാനിലെ അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനിലെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് എടുക്കാം. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ഒന്നും ആവശ്യമില്ല, എല്ലാം മാറ്റി വെച്ചിട്ട് പാകിസ്ഥാനെ നടത്താം. ഒരു രാഷ്ട്രപതിയാണ് ചോദ്യം ചെയ്യുന്നത്. ഇതേ രാഷ്ട്രപതിയാണ് ഇവർ അപ്പോയിന്റ് ചെയ്യുന്നത് ജഡ്ജായിട്ടും ചീഫ് ജസ്റ്റിസായിട്ടും. നാളെ ഫോർ എക്സാമ്പിൾ ചീഫ് ജസ്റ്റിസിനെ, പുതിയ ചീഫ് ജസ്റ്റിസിനെ അപ്പോയിന്റ് ചെയ്യാൻ ഗവൺമെന്റ് ഒരു റെക്കമെൻഡേഷൻ കൊടുത്ത രാഷ്ട്രപതി പറയും ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? 3 മാസം വരെ വെയിറ്റ് ചെയ്യാന്നാ പറഞ്ഞേക്കുന്നത്. 3 മാസം വരെ ഞാൻ ചെയ്യില്ല, നിങ്ങൾ എന്ത് വേണേൽ ചെയ്തോളാം എന്നാണ്. ഇവർക്ക് വല്ലതും ചെയ്യാൻ പറ്റും? അപ്പൊ ഇതൊക്കെ നമ്മൾ അറിയേണ്ടത്. ഈ ഫക്രുദ്ദീൻ അലി അഹമ്മദ് എമർജൻസിയുടെ സമയത്ത് ബാത്റൂമിൽ ഇരുന്നിട്ടാണ് എമർജൻസി സൈൻ ചെയ്തതെന്നാ പറയുന്നത്. ഇന്ദിരാഗാന്ധി അത്ര ഒരു എന്താ പറയുക ഡെഡ് ലൈനാണ് തോക്ക് വെച്ചിട്ടാണ് ലിറ്ററലി അങ്ങനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചത്. ഇപ്പൊ നമ്മുടെ ഭരണഘടനയിൽ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്, രാഷ്ട്രപതിക്ക് കുറെ പവേഴ്സ് ഉണ്ട്, ഗവർണറിന് കുറെ പവേഴ്സ് ഉണ്ട്. Governor is a representative of the president of India. അപ്പൊ നിങ്ങൾ നാളെ, അതാണ് ഇവിടെ വന്നപ്പോ ഇപ്പൊ ഇവര് പുലിവാല് പിടിച്ച മാതിരി ഇപ്പൊ ജഡ്ജിമാർ എന്താ പറയുക, ഇതൊരു 5 ജഡ്ജ് ബെഞ്ചിലേക്ക് വിടേണ്ടതായിരുന്നു. ഇവർ രണ്ടുപേരും കൂടി എടുക്കേണ്ട തീരുമാനമല്ല അത്. അപ്പൊ എനിക്ക് തോന്നുന്നു നാളെ തന്നെ മിക്കതും രാഷ്ട്രപതി ചീഫ് ജസ്റ്റിസിനെ വിളിപ്പിക്കും രാഷ്ട്രപതി ഭവനിലേക്ക്. എന്നെ നിങ്ങളെ ഒരു നോക്കുകുത്തിയായിട്ട് അവിടെ എത്താനാണോ പ്ലാൻ, അതോ നിങ്ങൾക്ക് എന്താണ് എൻ്റെ പരിപാടി, നിങ്ങളുടെ പരിപാടി വെറും എന്നെ ഒരു ഫിഗർ ഹെഡ് ആയിട്ട് നിങ്ങളവിടെ ഇരുത്താനാണോ? Because രാഷ്ട്രപതിക്ക് പവേഴ്സ് ഉണ്ട്, ഇല്ല എന്നല്ല.
രാഷ്ട്രപതി സൈൻ ചെയ്യാണ്ട് ഒരു ബില്ല് നാളെ നിങ്ങൾ പാസ്സാക്കാൻ പറ്റും? ഇപ്പൊ ഇവർ പറയുന്ന രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ അടുത്ത് ചോദിക്കണം ഒരു ബില്ലിന്റെ ഡൗട്ട് ഉണ്ടെങ്കിൽ. എന്തിനാ ചോദിക്കേണ്ടത്? അവിടെ എഴുതി വെച്ചിരിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷനിൽ അത് അതിനൊരു ആവശ്യമില്ല. രാഷ്ട്രപതി she can apply her own mind. Law മിനിസ്ട്രിയുടെ അടുത്ത് ക്ലാരിഫിക്കേഷൻ ചോദിക്കാൻ പറ്റും. ലോ മിനിസ്റ്ററോട് ചോദിച്ചാൽ ലോ മിനിസ്ട്രി ഒപ്പീനിയൻ കൊടുക്കും. സുപ്രീം കോടതി ജഡ്ജിമാർ ആരാണ്? ഇവരെല്ലാം ആകാശത്ത് പൊട്ടി വീണ ആൾക്കാരാണ് ഇവരൊക്കെ. ഇതെനിക്ക് മനസ്സിലാവാത്തത്. ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ നോക്കിയാൽ മതി. ഇവർക്ക് ഇവരുടെ അടുത്ത് ലക്ഷക്കണക്കിന് കേസ് കിടക്കുമ്പോൾ അതെല്ലാം വിട്ടിട്ട് ഇതിന്റെ പിന്നിൽ നടക്കുകയാണ്. പാകിസ്ഥാനിലെ കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്തിട്ട് അവിടുത്തെ പാകിസ്ഥാന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രപതിക്ക് എത്ര പവർ. പാകിസ്ഥാൻ ഒരു ഫെയിൽഡ് സ്റ്റേറ്റ് ആണ്. പാകിസ്ഥാനിലെ ഒരു ലോ ആൻഡ് ഓർഡർ എന്ന് തന്നെ പരിപാടിയില്ല. അവിടെ എത്ര പ്രധാനമന്ത്രി എത്ര പ്രസിഡൻസ് ആണ് റൂൾ ചെയ്തത്, അതിൽ എത്ര ആർമിക്കാരായിരുന്നു അതിൽ? അത് വെച്ചിട്ടാണ് നിങ്ങൾ ഇതെല്ലാം എന്താ പറയുക ഇതെല്ലാം ഈക്വലൈസ് ചെയ്യണത്. അതേമാതിരി യുഎസിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ വേറെ കുറെ പരിപാടികൾ, നല്ല കാര്യങ്ങൾ, അത് നിങ്ങൾ ചെയ്യും. അവിടെ US എത്ര കേസുകൾ പെൻഡിങ് ഉണ്ട്? US എത്ര അഡ്ജോൺമെന്റ് അലോ ചെയ്യും? US supreme കോടതി ഇമെയിലിൽ വരുന്ന പെറ്റീഷൻ എടുത്തിട്ടാണ് അതിനകത്ത് നിരസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഇമെയിലിന് ഒരു ജഡ്ജ്മെന്റ് കൊടുക്കും. അത് തഹവൂർ റാണയുടെ കേസിലുണ്ടായിരുന്നു. ജസ്റ്റിസ് റോബർട്ട്സിന് വന്ന പെറ്റീഷൻ ഇമെയിലിലാണ് വന്നത്. അപ്പൊ തന്നെ തള്ളിക്കളഞ്ഞു ഇമെയിലിൽ തന്നെ. നമ്മുടെ ജഡ്ജിമാർ ചെയ്യോ? ഇല്ലല്ലോ. അവർക്ക് പറയോ ഞായറാഴ്ച ഞങ്ങൾ വീട്ടിലിരിക്കും, ശനിയാഴ്ച ഞങ്ങൾക്ക് ഹോളിഡേ ആണ്, 2 മണിയാകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ പോവും. ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി. ഇവർക്ക് സമ്മർ ഹോളിഡേ, വിന്റർ ഹോളിഡേ, ഹോലിക്ക് ഹോളിഡേ, ദസറയ്ക്ക് ഹോളിഡേ, നമ്മളവിടെ ഓണത്തിന് ഹോളിഡേ. ഈ ചെറിയ സ്കൂൾ കുട്ടികൾക്ക് നമ്മൾക്ക് എത്ര ഹോളിഡേ കിട്ടില്ല. ഇതാണ് പിണറായി വിജയൻ പണ്ട് പറഞ്ഞിട്ടുള്ള ഒരു ഓരോ ഫയലിന്റെ പിന്നിൽ ഒരു ജീവിതം ഉണ്ടെന്നുള്ളത്. അതേ കാരണം ഓരോ കേസിന്റെ പിന്നിൽ ഒരു ജീവിതമുണ്ട്. ലക്ഷക്കണക്കിന് കേസുകൾ 20-30 കൊല്ലമായിട്ട് കെട്ടിക്കിടക്കുന്നുണ്ട് കേസുകൾ. എന്താണ് ഈ ജഡ്ജിമാർ ചെയ്യുന്നത്? ഞാൻ പറയണെങ്കിൽ നാളെ സെൻട്രൽ ഗവൺമെന്റ് റൂള് കൊണ്ടുവരണം. ജഡ്ജിമാർ അവരുടെ ടെന്യൂറിൽ എത്ര കേസുകൾ അവർ പാസ് ചെയ്യണം എന്നുള്ള റൂള് കൊണ്ടുവരണം. Because അവരിതാണ് ഗവർണറിന്റെ അടുത്ത് പറയണത്, നിങ്ങൾ 3 മാസത്തിനുള്ളിൽ നിങ്ങൾ സൈൻ ചെയ്തേ പറ്റൂ, നിങ്ങൾക്ക് അതിനെക്കാട്ടും കൂടുതൽ അധികാരമില്ല, നിങ്ങൾക്കും ഒരു കൊല്ലത്തെക്കാട്ടും കൂടുതൽ ഒരു കേസ് നിങ്ങളടുത്ത് വെക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല, അതിനു മുമ്പ് അതിന്റെ ജഡ്ജ്മെന്റ് നിങ്ങൾ എഴുതി തീർക്കണം, അതല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഈ കേസ് തന്നെ നമുക്കൊരു kerala ത്തിലെ ആരിഫ് മുഹമ്മദ് ഖാൻജി ഉണ്ടായിരുന്നപ്പോൾ ഒരു കേസ് kerala ഹൈക്കോടതി, kerala ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തായിരുന്നു. ആ കേസ് കിടക്കുന്ന ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിന്റെ മുമ്പിലാണ്. ചീഫ് ജസ്റ്റിസ് ഖന്ന അടുത്ത മാസം 13-ാം തീയതി റിട്ടയർ ചെയ്യാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ കേസിന് കേൾക്കില്ല, because എനിക്ക് ജഡ്ജ്മെന്റ് എഴുതാനുള്ള സമയം ഉണ്ടാവില്ല എന്ന്. അദ്ദേഹം വേറൊരു ബെഞ്ചിലേക്ക് വിടുകയാണ്. ഹൈപ്പോത്തറ്റിക് ആയിട്ട് ചോദിക്കും, നാളെ ആ ബെഞ്ച് kerala ഗവൺമെന്റ് പെറ്റീഷൻ തള്ളിക്കളഞ്ഞു, അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ നിങ്ങൾ എന്താ പറയാ, തമിഴ്നാടിന് ഒരു ജഡ്ജ്മെന്റ് വന്നു, kerala ത്തിൽ വേറൊരു ജഡ്ജ്മെന്റ് വന്നു, അപ്പൊ എന്താ വേണ്ടത്? ഇത് പോണ്ടത് ഒരു 5 ജഡ്ജ് ബെഞ്ചായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിനാണ്. ഇതിൽ പ്രസിഡന്റ് പവറിനെയാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ സുപ്രീം കോടതിക്ക് ഒരു അധികാരവും ഇല്ല, ഒരു അധികാരവും ഇല്ല സുപ്രീം കോടതി. അവർ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ ഡോക്ടർ അംബേദ്കർ ആയാലും ബാക്കി ഫൗണ്ടിങ് ഫാദേഴ്സൊക്കെ ഒരു സെപ്പറേറ്റ് ഓരോന്നും ഓരോ സീലോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. That is one executive, ഒന്ന് ജുഡീഷ്യറി, ഒന്ന് ലെജിസ്ലേറ്റ്. ഇവിടെ ലെജിസ്ലേച്ചറാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ എന്താ പറ്റുന്നത്? സുപ്രീം കോടതിയാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത്.
സുപ്രീം കോടതിയിലെ ജോലി എന്താണ്? കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള ഒരു പ്രൊവിഷൻ കറക്റ്റ് ആണോ അല്ലയോ അത് നിങ്ങൾ ഇന്റർപ്രറ്റ് ചെയ്താൽ മതി. അതാണ് നിങ്ങളുടെ ജോലി. അല്ലാണ്ട് നിങ്ങളുടെ ജോലി ഈ ലെജിസ്ലേറ്ററിന്റെ പാർലമെന്റ് പണിയല്ല നിങ്ങളുടെ പണി. ഇപ്പൊ നിയമങ്ങൾ സുപ്രീം കോടതി ഉണ്ടാക്കുന്നത്, ഇത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇത് ഡെഫിനറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യണം. അത് മാത്രമല്ല, ഇതിനെ പറ്റിയിട്ട് ഈ പറഞ്ഞ മാതിരി ഇവരുടെ ഇതേ ജഡ്ജിമാരുടെ പെർഫോമൻസ് റിവ്യൂ, ഇവരുടെ പെൻഷൻ, ഇവരുടെ എത്ര കേസുകൾ ഡിസ്പോസ് ചെയ്തു എന്നുള്ളതിന് അതിനെ മേലെ വേണം. പിന്നെ ഈ ജഡ്ജസിനെ അപ്പോയിന്റ് ചെയ്യേണ്ട ഒരു ബില്ല് ഇവർ തള്ളിക്കളഞ്ഞിരുന്നു. അത് ലോകത്ത് എവിടെയും കാണില്ല ജഡ്ജിമാരെ അപ്പോയിന്റ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ലോകത്ത് കാണുന്നത്. US, എത്ര വലിയ US കാര്യം ഇവർ പറഞ്ഞല്ലോ. US ഓരോ സുപ്രീം കോടതി ജഡ്ജിനെ അപ്പോയിന്റ് ചെയ്യുന്നതും ഫെഡറൽ ജഡ്ജിനെ അപ്പോയിന്റ് ചെയ്യുന്നതും അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഇപ്പൊ നമ്മുടെ സുപ്രീം കോടതി, ഇപ്പോഴത്തെ US supreme കോടതിയിൽ അവർക്ക് പിന്നെ റിട്ടയർമെന്റ് ഏജ് ഇല്ല. US supreme കോടതിയിൽ അവർക്ക് ജഡ്ജിമാർ മരിക്കുന്നവരെ അവർക്ക് ജഡ്ജ് ബെഞ്ചിലിരിക്കാം, അല്ലെങ്കിൽ അവർ പിന്നെ അവർക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അവർ റിസൈൻ ചെയ്ത് പോവാ. ഓരോ അതിൽ അപ്പോയിന്റ് ചെയ്ത് ഇപ്പൊ ജസ്റ്റിസ് റോബർട്ട്സ് ഉണ്ട്, ട്രംപിന്റെ ഒരു പണ്ടത്തെ അപ്പോയിന്റ് ചെയ്യായിരുന്നു. അതേമാതിരി ബുഷ് അപ്പോയിന്റ് ചെയ്ത ജഡ്ജിമാരുണ്ട്, അതേമാതിരി ക്ലിന്റൺ അപ്പോയിന്റ് ചെയ്ത ജഡ്ജിമാരുണ്ട്, ബൈഡൻ അപ്പോയിന്റ് ചെയ്ത ജഡ്ജിമാരുണ്ട്. അപ്പൊ ഇന്ത്യയിൽ നാളെ മോദി ഇങ്ങനെ ജഡ്ജിമാരെ അപ്പോയിന്റ് ചെയ്ത് ഇവർ സമ്മതിക്കും. ഇതേ US ഭരണഘടന എടുത്തിട്ടാണ് ഇവർ ജഡ്ജ്മെന്റ് കൊടുത്തിരിക്കുന്നത്, വേറെ എവിടെയും കാണില്ല. അപ്പൊ ലോകത്ത് ജഡ്ജിമാർ നാളെ ആലോചിക്കുക, ഇതൊരു സിറ്റുവേഷൻ ഞാൻ പറയാം. നെക്സ്റ്റ് ആർമി ചീഫിനെ അപ്പോയിന്റ് ചെയ്യാൻ പോകും. അപ്പൊ ആർമിക്കാർ ഗവൺമെന്റ് അടുത്ത് പറയും, നിങ്ങൾ ഒന്ന് കഷ്ടപ്പെടണ്ട, ഞങ്ങൾ 4 പേര് ഒരു മുറിയിൽ ഇരുന്നിട്ട് ഞങ്ങൾ ഡിസൈഡ് ചെയ്യും ആരാണ് ആർമി ചീഫ് ആകാൻ പോകുന്നത്. ഇതാണ് നടക്കുന്നത് ഇപ്പോൾ. ഇതാണ് സുപ്രീം കോടതിയിലെ കൊളീജിയം എന്ന സിസ്റ്റം നടത്തുന്നത്. ശരിക്കൊരു പറ്റിക്കൽ പരിപാടിയാണ് ഇത്. ഒരു ജഡ്ജ് വേറെ ജഡ്ജിനെ റെക്കമെൻഡ് ചെയ്യാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പേരെടുക്കുന്നില്ല, പക്ഷെ കുറെ ജഡ്ജിമാർ ഇപ്പം ഇരിക്കുന്ന ഒക്കെ റിലേറ്റീവ്സ് ആണ്. പണ്ടൊരു ജഡ്ജ് ഇവർ അച്ഛനെ റെക്കമെൻഡ് ചെയ്തു, പിന്നെ ഇവരെ റെക്കമെൻഡ് ചെയ്തു, ഇവർ അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്തു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൊളീജിയം സിസ്റ്റം എടുത്തു കളയണം. ഇത് ഭരണഘടന വിരുദ്ധമാണിത്. നമുക്ക് വേണ്ടത് തിരിച്ച് NJAC bill കൊണ്ടുവരാൻ. നമ്മൾ കാണട്ടെ സുപ്രീം കോടതി എന്താ ചെയ്യുക. എനിക്ക് മോദി ഗവൺമെന്റ് വളരെ സോഫ്റ്റ് ആണ് ഈ കാര്യത്തിൽ. മോദി ഗവൺമെന്റ് സമയം എടുക്കേണ്ട ഒരു ഈ പറഞ്ഞ മാതിരി സമയമായി. സുപ്രീം കോടതി ജഡ്ജിമാർ നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിയാൽ മതി, നിങ്ങൾ ബാക്കി കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കടത്തിലെ ലക്ഷക്കണക്കിന് കേസുകൾ നിങ്ങൾ ഈ സമ്മർ വെക്കേഷനും വിന്റർ വെക്കേഷനും ഹോളി വെക്കേഷനും അതൊന്നും എടുക്കാണ്ട് നിങ്ങൾ ഞായറാഴ്ച, ശനിയാഴ്ച ഞായറാഴ്ച എന്ന് വർക്ക് ചെയ്ത് നിങ്ങൾ ആ കേസ് ഡിസ്പോസ് ചെയ്യുക, അതാണ് വേണ്ടത്. അല്ലാണ്ട് രാഷ്ട്രപതിയുടെ പവറും ഗവർണറുടെ പവറും ചോദിക്കുക, ഇവർക്കൊരു അധികാരവും ഇല്ല എന്നാണ്. ഇതാണ് എനിക്ക് പറയാം. പിന്നെ വേറെ കാര്യം, ഈ കേരള കേസിലും KK വേണുഗോപാലാണ് Kerala government representative advocate, senior advocate supreme കോടതി. അദ്ദേഹം പറയാണ് പർദിവാലയുടെ കേസ് ബെഞ്ചാണ് ഒരു വിധി പറഞ്ഞത് തമിഴ്നാട് ഗവർണറിന്റെ. ഇതേ ബില്ല്, ഇതേ നിങ്ങളുടെ കേസ് നിങ്ങൾ അങ്ങോട്ട് അയക്കുമെന്ന് ചീഫ് ജസ്റ്റിസിന്റെ അടുത്ത് പറഞ്ഞു. ചീഫ് ജസ്റ്റിസ് പറഞ്ഞു അത് പറ്റില്ല, നിങ്ങൾ അത് ട്രൈ ചെയ്ത് നോക്ക്. ഇതൊരു ജുഡീഷ്യൽ പാർലൻസ് പറയുന്നത് ജഡ്ജസിന് വിൻഡോ ഷോപ്പിംഗ് എന്ന് പറയും നമ്മൾ. ജഡ്ജിമാരെ തെരഞ്ഞു പോകും. ഈ ഒരു ജഡ്ജ് ലെഫ്റ്റിസ്റ്റ് ആണ്, ഇദ്ദേഹത്തിനെ കൊണ്ട് എല്ലാ ജഡ്ജ്മെന്റും നമുക്ക് എഴുതിപ്പിച്ചാൽ നമുക്ക് കിട്ടും. നമുക്കറിയാം പണ്ട് അങ്ങനത്തെ കുറെ ജഡ്ജിമാരുണ്ടായിരുന്നു. ഇപ്പൊ കൃഷ്ണയ്യർ തൊട്ട് എല്ലാവരും ഉണ്ടായിരുന്നു അങ്ങനത്തെ ഒരു ലെഫ്റ്റിസ്റ്റ് മെന്റാലിറ്റി ഉള്ളത്. ഇപ്പോൾ ജസ്റ്റിസ് ചന്ദ്രചൂഡ് ഉണ്ടായിരുന്നു, he was also leftist mentality. അത് കാരണം അവരുള്ള ബെഞ്ചിൽ പോയി കഴിഞ്ഞാൽ ഇവർക്കറിയാം ഇവർക്ക് വേണ്ട വിധി കിട്ടുന്നുള്ളത്. അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. സമയമായി. Judges should be shown their place എന്ന് ഇംഗ്ലീഷിൽ പറയും. അവരുടെ സ്ഥലം അവർക്ക് മനസ്സിലാണ്, അവരെ ഒരു പരിമിതി ഉണ്ട് അവർക്ക്, അതിൻ്റെ ഉള്ള ഒരു ഫംഗ്ഷൻ ചെയ്താൽ മതി. Don't try and grab powers from the president. President of India is absolute. Parliament ആണ് നിയമങ്ങൾ ഉണ്ടാക്കണം, അല്ലാണ്ട് നിങ്ങളല്ല നിയമങ്ങൾ ഉണ്ടാക്കേണ്ടത്. ഇതാണ് സുപ്രീം കോടതി ജഡ്ജിമാരുടെ അടുത്ത് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.